നമസ്കാരം. ഒരു ദിവസം ഒരാൾ പൂണൂലിട്ടവരോട് അസൂയയുള്ള ഒരു നേതാവ് വേദിയിലിരുന്നു കൊണ്ട് സകല പാർട്ടിക്കാരെയും വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, കേരളത്തിലേക്ക് അങ്ങ് ഉത്തർപ്രദേശിൽ നിന്ന് ബുൾഡോസറുമായി ഒരു യോഗി എത്തുന്നുണ്ട്, യോഗി ആദിത്യനാഥ് എന്ന് തറപ്പിച്ച് സിനിമാറ്റിക് സ്റ്റൈലിൽ വെച്ച് കാച്ചി ചുറ്റുമിരുന്ന പ്രജകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. മാസ് എന്നാ കൊലമാസ് എന്ന് തന്നെ പറഞ്ഞു. രാജാവിന് തന്തോയം. ആളിപ്പോൾ വലിയ സഹമന്ത്രിയാണ്. കുരിശിൽ കിടക്കുന്ന കൃഷ്ണൻ, ഇന്ദിരാഗാന്ധി രാജ്യത്തിന്റെ മാതാവ്, അങ്ങനെ എന്തൊക്കെയോ പറയുന്ന ആളാണ് ഇതും പറഞ്ഞത് എന്ന് ഓർക്കണം. ഇടയ്ക്കെന്തോ പറഞ്ഞിരുന്നു, അതായത് ഈ പൂണൂലിടുന്ന വർഗത്തിൽ ജനിച്ചതിന് ശേഷം ശബരിമല തന്ത്രിയായി അയ്യനെ പുണരണം എന്നൊക്കെയാണ് ആ മഹാത്മാവിൻ്റെ ഓരോരോ ആഗ്രഹങ്ങൾ. എന്തിനു ചെയ്യാൻ ഇങ്ങനെ ഓരോ മനുഷ്യർ. പക്ഷേ ഇതുവരെ അദ്ദേഹം വീണ്ടും മനുഷ്യനായി ജനിക്കണം എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. അത് പോട്ടെ. അതേ, ഈ ബുൾഡോസർ മാമന്റെ കാര്യം പറഞ്ഞില്ലേ, പുള്ളിയുടെ ബുൾഡോസർ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനാണ് അത്രേ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഈ മാമന് അടുത്ത കാലത്ത് ആയിട്ട് ഈ അമിത്ഷായോട് അത്ര സ്നേഹം പോരാ. സ്നേഹം മാത്രമല്ല, ഇത്തിരി ബഹുമാനക്കുറവുമുണ്ട്. എന്നാൽ നീ പോയി വകതിരിവ് പഠിച്ചിട്ട് വാ എന്ന് പറഞ്ഞായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിനും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഈ R S S R S S എന്ന് കേട്ടിട്ടില്ലേ? ആ ഈ R S S B J പിയുമായി അത്ര നല്ല അടുപ്പത്തിലൊന്നും അല്ലല്ലോ ഇപ്പോൾ. തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് പൊതുവെ വിട്ടു നിൽക്കുകയായിരുന്നു. ആർ എസ് എസ് അതിന് പറയുന്നത് ബി ജെ പിക്ക് എന്തോ തങ്ങളുടെ അജണ്ടയുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നൊക്കെയാണത്രേ. ഹിന്ദു അജണ്ടയിൽ നിന്ന് ബി ജെ പി വഴിമാറി നടക്കുന്നു അത്രേ. ഇത്ര മനോഹരമായ കോമഡി എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ നമ്മളെ കുറ്റം പറയരുത്. രാംലല്ല പ്രതിഷ്ഠിച്ചപ്പോൾ എന്തേ അത്തരം അജണ്ടയായി തോന്നിയില്ല? പശുമാംസം കഴിച്ചവരെ മർദ്ദിച്ചു കൊന്നപ്പോൾ അങ്ങനെ തോന്നിയില്ലേ? പിന്നെ പറയാൻ വേണ്ടി പറയാം എന്ന് മാത്രം. അതിനിടയിലാണ് ഇപ്പോൾ യോഗിക്ക് പണി കിട്ടിയതായി ഇങ്ങനെ എവിടെയോ കേൾക്കുന്നത്. അന്നൊക്കെ തന്നെ അമിത്ഷായ്ക്ക് യോഗിയെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ യോഗിയുടെ ഒരു ഉപദേ ഒരു ഉപമുഖ്യമന്ത്രി, അതായത് ഉത്തർപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നേരിട്ട് പോയി നദ്ദയെ കണ്ടു. കൂടിക്കാഴ്ച നടത്തിയ പ്രധാനമായും തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറയാൻ വേണ്ടി തന്നെയായിരുന്നു. സത്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ്, അതായത് ബുൾഡോസർ മാമൻ. പണ്ട് താജ്മഹലിന്റെ ചുറ്റിലും ശിവസ്തുതികളുമായി കറങ്ങി നടന്നതൊക്കെ മറക്കുകയാണല്ലോ ഈ ബി ജെ പിക്കാർ. അത് മാത്രമല്ലെന്നേ, ഈ അമിത്ഷായിക്ക് മാത്രമല്ല ഈ മൗര്യയ്ക്കും വല്ലാത്ത കുഴപ്പമാണ്. നേരത്തെ പറഞ്ഞില്ലേ ആ ഉപമുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്നതിനിടയിൽ പോലും യോഗിക്കിട്ട് കുത്താതെ പ്രസംഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് അദ്ദേഹം.
സർക്കാരിനേക്കാൾ വലുതാണ് പാർട്ടി. അതിൻ്റെ ഘടനയ്ക്കും സ്വഭാവത്തിനും സർക്കാരിനേക്കാൾ പ്രാധാന്യം നൽകണം. മന്ത്രിമാരും എം എൽ എമാരും എല്ലാവരും പാർട്ടി പ്രവർത്തകരെ ബഹുമാനിക്കണമത്രേ. കൂടാതെ പാർട്ടി പ്രവർത്തകരുടെ അന്തസ് ഉയർത്തുകയും വേണം. എൻ്റെ വാതിലുകൾ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്നു. അതായത് ഏത് സർക്കാരായിരുന്നാലും ശരി, പാർട്ടിയെ ബഹുമാനിക്കണം. പാർട്ടി സ്നേഹം കാണിച്ച് പാർട്ടിയെ തഴുകി തലോടി സുഖിപ്പിക്കാൻ വേണ്ട എല്ലാ പൊടിക്കൈകളും മൗര്യ പ്രയോഗിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇനിയും വേറൊരു കാര്യം കൂടി പറയാം. ബി ജെ പിക്കൊരു ശീലമുണ്ട് പോലും. അതായത് മോശപ്പെട്ട പ്രകടനം ഏത് സംസ്ഥാനത്താണോ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി നടത്തുന്നത്, ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ പിരിച്ചുവിട്ട് പകരം മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് ഏർപ്പാടാക്കുമത്രേ. എത്ര വിചിത്രമായ ആചാരങ്ങളല്ലേ! സത്യത്തിൽ ഉത്തർപ്രദേശിൽ നിലം തൊടാതെ ബി ജെ പി പൊട്ടിയതിന് യോഗി മാത്രമാണോ കാരണം? നെവർ, അല്ല തന്നെ. നമ്മുടെ പ്രധാനമന്ത്രി തന്നെയല്ലേ അതിന് കാരണം. വാരണാസിയിൽ എന്തായിരുന്നു പറഞ്ഞത്? ഭൂരിപക്ഷം നാല് ലക്ഷം. എന്നിട്ടോ ജയിക്കുമോ എന്ന് പോലും സംശയത്തിലായിരുന്നു. ഒടുവിൽ അങ്ങ് ഒപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രിയെ മാറ്റാൻ ശ്രമിക്കുന്നു. രണ്ടായാലും വിഷം തന്നെയാണ്, അത് വേറൊരു കാര്യം. എങ്കിലും മര്യാദയൊക്കെ വേണ്ടേ? സ്വന്തം കഴിവുകേട് കൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ പോലും പൊട്ടിപ്പാളീസായത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. രാമക്ഷേത്രത്തിന്റെ മറവിൽ സാധാരണക്കാരായ ആളുകളെ വേട്ടയാടി ഒരു പരുവമാക്കി. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കാൻ ശ്രമിച്ചു. കിടപ്പാടം പോലും ഇല്ലാതായവരെ മനുഷ്യനായി പോലും പരിഗണിക്കാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നതാകും ശരി. ഒരു മുറി വീട്ടിൽ വീടിനുള്ളിൽ കഴിയുന്നവരെ കണ്ട് കണ്ട് പുണ്യമടഞ്ഞു വേണം നമ്മുടെ രാമനെ ചെന്ന് കാണാൻ. വിദേശ നയതന്ത്രജ്ഞർക്ക് മുന്നിൽ മതില് കെട്ടി ചേരികളെ മറച്ചതിന് എല്ലാത്തിനും കൂടി ജനം വിധി എഴുതി തുടങ്ങി എന്ന് കരുതിയാൽ മതി. അത്രയുള്ളൂ കാര്യങ്ങൾ. അതിനിടയിൽ മധ്യപ്രദേശിലെ ഒരു എം എൽ എ കാര്യമായി വിദ്യാർത്ഥികളെ ഉപദേശിക്കാനും ഇറങ്ങി. നിങ്ങൾ പഠിക്കണം വളരണമെന്നൊന്നുമല്ല. പന്നാലാൽ ശാഖ്യ എന്നാണ് ഗുണ എം എൽ എയുടെ പേര്. അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ തന്നെ എല്ലാമുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നറിയുമോ? പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ പഠിക്കാൻ പോകരുത്. പിന്നെ എന്തിനു പോണം എൻ്റെ എം എൽ എ സാറേ എന്ന് കുട്ടികൾ അതിന് കൊടുക്കുന്ന ഉത്തരമാണ് ശരിക്കും രസം. കുട്ടികളെ, നിങ്ങൾ പഞ്ചറ് കടകൾ തുടങ്ങൂ, വെറുതെ ഡിഗ്രിക്ക് പഠിച്ച് സമയം കളയരുത്. ഇങ്ങനെയുള്ള എം എൽ എമാർ ഭരിച്ചാൽ അതാകും നല്ലത്. അല്ലെങ്കിൽ തന്നെ ഇവിടെ പഠിച്ചവർക്ക് പോലും മര്യാദയ്ക്ക് ജോലി കിട്ടുന്നില്ല. പഠിക്കാത്തവർക്കോ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും. എത്ര മനോഹരമായ രാജ്യം, എത്ര മനോഹരമായ ആചാരങ്ങൾ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും ലോകത്തിതുവരെ ഇല്ലാത്ത ബിരുദമാണ് ഉള്ളത്. ആ പറഞ്ഞതിന് അദ്ദേഹം, അതായത് ഈ പന്നാലാൽ പറഞ്ഞതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. പഠിച്ചാൽ നിങ്ങൾക്ക് വിവരം വരും. അങ്ങനെ വിവരം വന്നാൽ പിന്നെ മഠയത്തരം പറയുന്ന ഈ എം എൽ എമാരെ വകവയ്ക്കില്ല. അത്തരം വിദ്യാഭ്യാസമില്ലാത്ത പൊട്ടന്മാരായ വോട്ടർമാരുണ്ടെങ്കിൽ മഠയത്തരത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള ഇത്തരം രാഷ്ട്രീയക്കാർക്ക് എങ്കിലേ ചൂഷണം ചെയ്യാൻ പറ്റുള്ളൂ.
ചിലർക്ക് വിദ്യാഭ്യാസം കിട്ടിയതിന്റെ ഗുണമാണിപ്പോൾ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ പണി കിട്ടിയതിന്റെ കാരണമെന്ന് നമ്മുടെ പന്നാലാൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയിരുന്നാലും ഈ പന്നാലാലിന്റെ വിശ്വാസവും യോഗി ആദിത്യനാഥിന്റെ പടിയിറക്കവും എല്ലാം കൂടെ ഒരുമിച്ചായിക്കോട്ടെ.